നമസ്കാരം. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേർക്ക് വധശ്രമം ഉണ്ടാകുമെന്ന് പ്രവചനം നടത്തിയ വ്യക്തി വീണ്ടും ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് മാസങ്ങൾക്കുള്ളിൽ അമേരിക്കയിൽ അതിശക്തമായ തോതിലുള്ള ഒരു ഭൂകമ്പം ഉണ്ടാകും എന്നാണ് അദ്ദേഹം ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ ഒക്ലഹോമയിലുള്ള ഒരു പാസ്റ്ററായ ബ്രാൻഡൻ ഡെയിൽ ബിഗ്സ് ആണ് വീണ്ടും പ്രവചനം നടത്തിയിരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ പത്ത് വരെ രേഖപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള അതീവ ശക്തമായ ഒരു ഭൂകമ്പമായിരിക്കും ഉണ്ടാവുക എന്നാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. റിക്ടർ സ്കെയിലിൽ പത്ത് രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് ഏറ്റവും ശക്തമായ തോതിലുള്ള ഭൂചലനത്തിലാണ് റിക്ടർ സ്കെയിലിൽ പത്ത് സാധാരണ രേഖപ്പെടുത്തുന്നത്. അത്രയും വലിയൊരു ഭൂകമ്പം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ വൻതോതിലുള്ള നാശനഷ്ടം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇദ്ദേഹം ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. Missouri, Arkansas, Tennessee, Kentucky, Illinois എന്നീ സംസ്ഥാനങ്ങളിലായിരിക്കും ഭൂചലനം ആഞ്ഞടിക്കുക എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പ്രവചനം. മാത്രമല്ല, മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ പ്രവചനത്തിന്. അദ്ദേഹം പറയുന്നത് ഇസ്രയേൽ ഫലസ്തീൻ പ്രശ്നം തീർക്കുന്നതിനായി ജെറുസലേമിനെ വിഭജിക്കാനുള്ള ചില ചർച്ചകൾ നടക്കുമെന്നും ആ ചർച്ചകളുടെ തൊട്ടു പിന്നാലെയായിരിക്കും അതിശക്തമായ തോതിലുള്ള ഭൂകമ്പം ഉണ്ടാവുക എന്നുമാണ്. ഇക്കാര്യം ദൈവം തന്നോട് നേരിട്ട് പറഞ്ഞു എന്നാണ് പ്രവാചകൻ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലും ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലും അമേരിക്കയിൽ അതിശക്തമായ തോതിലുള്ള ഭൂചലനം ഉണ്ടായിരുന്നു. അന്ന് നിരവധി പേരാണ് കൊല്ലപ്പെട്ടതെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആർക്കും ഇനിയും വ്യക്തതയില്ല. കൂടാതെ അന്ന് മിസൗറി നദി ഗതിമാറി ഒഴുകുകയായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഇക്കുറിയും വലിയൊരു ഭൂചലനം ഉണ്ടായാൽ മിസോറി നദി വീണ്ടും ഗതിമാറി ഒഴുകുമെന്നും അങ്ങനെ വൻതോതിലുള്ള നാശനഷ്ടമുണ്ടാകുമെന്നുമാണ് ഇപ്പോൾ ബ്രാൻഡൻ ഗെയിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഭൗമശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ച് അവർ ഇക്കാര്യം തള്ളിക്കളയുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരു കാരണവശാലും റിക്ടർ സ്കെയിലിൽ പത്ത് രേഖപ്പെടുത്തുന്ന തരത്തിലുള്ള ഭൂകമ്പം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. എന്നാൽ ബ്രാൻഡൻ ഗെയിൽ പറയുന്നതാകട്ടെ, വൻതോതിലുള്ള ആൾനാശമുണ്ടാകും, കെട്ടിടങ്ങളെല്ലാം തകർന്നടിയും, വലിയ തോതിൽ അമേരിക്കയിൽ ദുരന്തങ്ങളുണ്ടാകും എന്നാണ്. ബ്രണ്ടൻ ഗെയിലിൻ്റെ അനുയായികൾ പറയുന്ന മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഡൊണാൾഡ് ട്രംപിന് വെടിയേൽക്കുമെന്ന് ആക്രമണം നടക്കുന്നതിന് മൂന്ന് മാസം മുമ്പാണ് തങ്ങളുടെ പ്രവാചകൻ പ്രവചിച്ചത് എന്നാണ്. പിന്നീട് മൂന്ന് മാസം കഴിഞ്ഞാണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. എന്നാൽ അദ്ദേഹത്തെ എതിർക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത് മറ്റൊരു കാര്യമാണ്. അന്ന് പ്രവചിച്ച കൂട്ടത്തിൽ ട്രംപിൻ്റെ ചെവിക്ക് പരിക്കേൽക്കുമെന്നും ഇയർ ഡ്രമ്മിന് തകരാറുണ്ടാകും എന്നുമാണ് പ്രവചിച്ചിരുന്നത്. എന്നാൽ എന്നാൽ ട്രംപിൻ്റെ ചെവിക്ക് പരിക്കേറ്റു എങ്കിലും ഇയർ ഡ്രമ്മിന് യാതൊരു തരത്തിലുള്ള തകരാറും സംഭവിച്ചിരുന്നില്ല എന്നാണ് ഇയാളുടെ എതിരാളികൾ ചൂണ്ടിക്കാട്ടുന്നത്. പലപ്പോഴും ഇത്തരം പ്രവചനങ്ങളുമായി എത്തുന്ന വ്യക്തികൾ അവർക്ക് ചുറ്റുമുള്ള അനുയായികൾ വഴിയായിരിക്കും വൻതോതിലുള്ള പ്രചാരണം ഈ തരത്തിലൊക്കെ തന്നെ നടത്തുക. അമേരിക്ക പോലെയുള്ള അതിവികസിതമായ ഒരു രാജ്യത്ത് ഇത്രയും വലിയൊരു ഭൂകമ്പമുണ്ടായി വൻ ദുരന്തങ്ങളുണ്ടാകും എന്ന് ഒരാൾ പ്രവചനം നടത്തുമ്പോൾ അതിൻ്റെ ആധികാരികതയെ തന്നെ ചോദ്യം ചെയ്യുകയാണ് അവിടുത്തെ ഭൗമശാസ്ത്രജ്ഞന്മാർ. കൂടാതെ പ്രവാചകൻ്റെ അനുയായികൾ പറയുന്നത് ഒക്കലഹാമയിലും മിഷിഗനിലുമൊക്കെ തന്നെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻസിന് മുന്നേറ്റമുണ്ടാകും എന്ന് അദ്ദേഹം പ്രവചിച്ചിരുന്നു എന്നും ഇതൊക്കെ യാഥാർത്ഥ്യമായതാണല്ലോ എന്നുമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് രംഗത്തെ പ്രവചനങ്ങളെക്കുറിച്ച് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആളുകൾ നടത്തുന്ന പ്രചരണങ്ങൾ സത്യമായി തീരുമെങ്കിലും ഒരു വൻ ഭൂകമ്പം വരാൻ പോകുന്നു എന്ന് ദൈവം തന്നോട് വന്നു പറഞ്ഞു എന്ന കാര്യം അല്പം തമാശയോടെ മാത്രമേ അമേരിക്കൻ ജനത സ്വീകരിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.